മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ ബന്ധങ്ങൾക്ക് ഒട്ടും വിലകൽപ്പിക്കാത്ത തലമുറ Kerala ത്തിലും ഉണ്ടാകുന്നതായി മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ്. മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു പെൺകുട്ടിയടക്കം പതിനൊന്ന് കുട്ടികളാണ് സ്വന്തം അമ്മമാരെ കൊന്നത്. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന Kerala ത്തിൽ അവസ്ഥ ഇതാണെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ kollam ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ലഹരിക്കെതിരെ യുവത എന്ന മുദ്രാവാക്യം ഉയർത്തി A I Y F A I S F സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ ദിവസവും വേണം. നമ്പർ ഫോർ, കിട്ടിയില്ലെങ്കിൽ വെപ്രാളം. ഇപ്പോൾ കണ്ടില്ലേ, ഈ എത്രയോ കുട്ടികൾ ഇത് കഴിച്ചിട്ട് അവരുടെ സ്വന്തം അമ്മമാരെ അച്ഛന്മാരെ അവർ കൊല്ലുന്നു. പതിനൊന്ന് കുട്ടികൾ കഴിഞ്ഞ ഓരോ വർഷത്തിൽ പത്ത് ആൺകുട്ടികൾ ഒരു പെൺകുട്ടി സ്വന്തം അമ്മമാരെ കൊന്നു Kerala ത്തിൽ. ഇത് പഞ്ചാബ് ഹരിയാനയുടെ കാര്യമല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു പെൺകുട്ടി കൊ ആ ഒരു പെൺ പതിമൂന്ന് വയസ്സുകാരി ഒരു പെൺകുട്ടി അമ്മയെ കൊല്ലാനുള്ള കാര്യം ഞാൻ കുറെ ഫോളോ അപ്പ് ചെയ്തു. ഞാൻ ആ പോലീസ് ഓഫീസറെ വിളിച്ചു, ക്യൂരിയോസിറ്റി. ഞാൻ പറഞ്ഞു, എന്തിനാ ഈ പതിമൂന്ന് വയസ്സുകാരി നിങ്ങൾ കൊന്നത്? ഒരു മൊബൈൽ ഫോൺ, ഒരു ചുവപ്പ് ചുവ ചുവപ്പ് കളറിലുള്ള മൊബൈൽ ഫോൺ പ്രത്യേകം ആ കുട്ടി അമ്മനോട് ദിവസം കുറേ ദിവസങ്ങളായിട്ട് പറയുകയായിരുന്നു. സാമ്പത്തിക അവസ്ഥ നല്ലതില്ലാതെ കൊണ്ട് അമ്മ അത് വാങ്ങാൻ പറ്റിയില്ല. ആ ബഹളത്തിൽ അവർ വാങ്ങിക്കൊടുത്തു ഏതോ ഒരു കറുപ്പ് ടൈപ്പ്. അത് ഇറങ്ങിയിട്ട് അമ്മ ഒറ്റ തള്ള്, അമ്മ താഴെ വീണു, തലയിട്ട് ഇഞ്ചുറി കൊണ്ട് മരിച്ചു. അപ്പോൾ പോലീസുകാർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഈ കാണിച്ചത്? ഈ കുട്ടി കേട്ട മറുപടി ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ എവിടെ വരെ എത്തിയിരിക്കുന്നു. അല്ലാതെ പിന്നെ ചുവപ്പ് ഫോൺ വേണം, ചുവപ്പ് ഫോൺ വേണം, എത്ര പ്രാവശ്യം അമ്മനോട് പറയണം? ഞാൻ പറഞ്ഞ കാര്യം അമ്മ കേട്ടണ്ടേ? ആ ഇന്നും അത് ഇന്നും അന്ന് ഇന്നും അമ്മ അനുഭവിച്ചു. പതിമൂന്ന് വയസ്സുകാരി പറയുകയാണ്.
Kerala ത്തിലെ യുവത ഉപയോഗിക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ഏറ്റവും മാരകമായതാണെന്നും അത് ഉപയോഗിക്കുന്നവർ മുപ്പത്തിയഞ്ച് വർഷത്തിലധികം ജീവിച്ചിരിക്കില്ലെന്നും ഋഷിരാജ് സിംഗ് പറഞ്ഞു. Kerala ത്തിൽ ലഭിക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സിൽ മാരകമായ കെമിക്കലുകൾ ചേർന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിന്നക്കട സി എസ് ഐ കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാറിൽ എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ വിഷയം അവതരിപ്പിച്ചു. അരാഷ്ട്രീയവാദം വ്യാപിപ്പിക്കുന്നത് ലഹരി മാഫിയ ആണെന്നും നിയമത്തിലൂടെ ഇതിനെ ചെറുക്കാൻ കഴിയില്ലെന്നും ജിസ്മോൻ പറഞ്ഞു. ലഹരിക്കെതിരെ രാഷ്ട്രീയത്തിന് അതീതമായി പോരാട്ടം നടക്കണമെന്ന് തുടർന്ന് സംസാരിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പറഞ്ഞു. എ ഐ എസ് എഫ് സംസ്ഥാന secretary A Adhin, A I Y F സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് വിനോദ് കുമാർ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനീത വിൻസെന്റ് എന്നിവർ സംസാരിച്ചു. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി ടി എസ് നിതീഷ് മോഡറേറ്ററായിരുന്നു.